നമസ്കാരം. ഇത് pathanapuram സത്യൻമുക്കെന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ പെന്തക്കോസ്തുകാർ മതിലെ എഴുതി വെച്ചിരുന്ന ചില സംഗതികളാണ്. അത് അവിടുത്തെ വിഗ്രഹമൊക്കെ ആരാധിക്കുന്ന കൂട്ടർ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം വിഗ്രഹങ്ങൾ അവരാരാധിക്കുന്നതാണ്. അതില്ലാതെ അവരുടെ ഭക്തിയോ അവരുടെ മതവിശ്വാസമോ ആചാരമോ ഒന്നും പൂർത്തിയാവില്ല. തീർച്ചയായിട്ടും അവരുടെ എല്ലാ ക്ഷേത്രങ്ങളിലും വിഗ്രഹമുണ്ട്. അമ്പലമില്ലാത്ത ക്ഷേത്രം വരെയുണ്ട്, പക്ഷേ വിഗ്രഹമില്ലാത്ത ഒരു സംവിധാനമേ ഇല്ല. എല്ലായിടത്തും എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ അവരുടേതായിട്ടുള്ള എല്ലാ ആരാധനാലയത്തിലും വിഗ്രഹങ്ങൾ ഉറപ്പായിട്ടും കാണും. അപ്പോൾ വിഗ്രഹം ആരാധിക്കുന്നവർ, കള്ളന്മാർ, വ്യഭിചാരികൾ, അങ്ങനെ കുറേ പേരുടെ പേര്, സ്വയംഭോഗികൾ, അങ്ങനെ കുറേ പേരുടെയൊക്കെ എഴുതി വെച്ചിട്ട് അവർക്കൊന്നും സ്വർഗം ലഭിക്കില്ല എന്ന തരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ബൈബിളിലുള്ളതാണ് എന്ന് പറയുന്നത് ശരി ആയിക്കോട്ടെ. അത് നിങ്ങൾ നിങ്ങളുടെ ആരാധനാലയത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടായ്മ നടക്കുന്ന സ്ഥലത്ത് നിങ്ങളത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുക. പക്ഷേ അതൊരു പൊതുവിടത്തിലേക്ക് എഴുതി വെക്കുമ്പോൾ അത് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വിശ്വാസി സമൂഹത്തിനെ പരസ്യമായിട്ട് കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഹൈന്ദവരായിട്ടുള്ളവർ ഇതിനെതിരെ പ്രതികരിക്കുകയും പോലീസൊക്കെ വരികയും ചെയ്ത ഒടുവിൽ ഈ ആ അത് മുഴുവനായിട്ട് മായ്ക്കുകയല്ല, വിഗ്രഹ ആരാധികൾ എന്നുള്ള ആ വാക്ക് ഈ സ്പ്രേ പെയിൻറ്റ് ഉപയോഗിച്ച് മായ്ക്കുന്നുണ്ട്. ഓക്കെ, വളരെ മര്യാദയ്ക്കുള്ള ഒരു സംഗതിയാണ് അവിടെ നടന്നത്. മുഴുവൻ മായ്ക്കുകയൊന്നുമല്ല ചെയ്തത്, മുഴുവൻ അങ്ങനെ ഇരുന്നോട്ടെ. ആ വിഗ്രഹ ആരാധികൾ, അതായത് ഹൈന്ദവ സമൂഹത്തിനെ കൂടി പഴിക്കുന്ന തരത്തിലുള്ള ഒരു വാക്ക് അതിലുണ്ടായിരുന്നു. ആ വാക്ക് മായ്ക്കുന്നൊരു കാഴ്ച കാണുകയാണ്. അപ്പോൾ പലരും ഹൈന്ദവരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ളവർ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ചോദിക്കും, മുൻപൊന്നും പ്രശ്നമില്ലായിരുന്നല്ലോ, സഹിഷ്ണുതയോടെ ഹൈന്ദവരത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ, അവർക്ക് പ്രശ്നമില്ലായിരുന്നല്ലോ, ഇപ്പോൾ എന്തുകൊണ്ടിങ്ങനെ? അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. സഹിഷ്ണുതയ്ക്കും ക്ഷമയ്ക്കുമൊക്കെ ഒരു പരിധിയുണ്ട്. സഹിഷ്ണുതയുടെയും ക്ഷമയുടെയൊക്കെ നെല്ലിപ്പടി ചവിട്ടി നിൽക്കുന്നവനോട് പിന്നെയും പിന്നെയും താഴോട്ട് പോകാൻ പറയുമ്പോൾ അവൻ പ്രതികരിക്കും, കുതറി പ്രതികരിക്കും. അത് മാത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലായിടത്തും ഇതുപോലെ പല മതത്തിൻ്റെ കടന്നുകയറ്റം, അതായത് ബോധപൂർവമായിട്ടുള്ള കടന്നുകയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. മതവിശ്വാസത്തിൽ മാത്രമല്ല, ഭക്ഷണ കാര്യത്തിൽ, വേഷത്തിൻ്റെ കാര്യത്തിൽ, ഭാഷയുടെ കാര്യത്തിൽ, അങ്ങനെ പല രീതിയിൽ നമുക്കറിയാം. മുമ്പൊക്കെ ആ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ റോഡിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വെജിറ്റേറിയൻ ഹോട്ടൽസും അതുപോലുള്ള സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മന്തിക്കടകളും അതുപോലെ ഹലാൽ ഭക്ഷണങ്ങളുമാണ്. അപ്പം ഭക്ഷണക്രമത്തിലേക്കുള്ള കടന്നുകയറ്റം വരുന്നു, അതിൻ്റെ കൂടെ വേഷത്തിൻ്റെ കടന്നുകയറ്റം വരുന്നു, ഭാഷയുടെ കടന്നുകയറ്റം വരുന്നു. ഇവിടെയൊക്കെ എത്ര അറബികൾ ഇരുന്നിട്ടാണ് പല ബസ് സ്റ്റോപ്പുകളിലും അറബി എഴുതി വെച്ചിരിക്കുന്ന കാഴ്ച കണ്ട്, ചില ആശുപത്രിയുടെ പരസ്യം അറബിയിൽ നമുക്ക് കാണാം. അങ്ങനെ പല രീതിയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെന്തക്കോസ്തുകാർ ഇത് അവരുടെ രീതിയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ സഹിഷ്ണുതയുള്ള ആ ഒരു തലം, ആ ഒരു വിഭാഗത്തിന് പരമാവധി താന്ന് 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 നിൽക്കുമ്പോൾ അവർക്കൊന്ന് കുതറി മാറാൻ തോന്നും. നിങ്ങൾക്കറിയാമോ, ഇപ്പോൾ ഒരു വലിയ ഒരു സമൂഹത്തിൽ വലിയ ഒരു ട്രെൻഡ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ ഭജന രൂപത്തിൽ മറ്റുമാണ്. അതല്ലാതെ തന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന വ്യക്തമായിട്ടറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ചില ഹിന്ദുക്കൾക്ക് ഇപ്പോഴും വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ ബോധപൂർവം അവർ ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. കുടുംബത്തിനെയും കൊണ്ട് അവർ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ആളെണ്ണം തലയെണ്ണം കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോഴും അവർ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയോ തൊഴുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ കുടുംബത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് എവിടെയൊക്കെ പോകാമോ അവിടെയൊക്കെ പോകുന്നൊരു ഒരു പ്രവണത ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ചെതറി നിന്നാൽ അത് തങ്ങളുടെ സർവ്വനാശത്തിനെ കാരണമാകും എന്ന് അവർ പതുക്കെ പതുക്കെ മനസ്സിലാവുന്നു, അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ഈ ഭജന ഭജൻസ് ഒക്കെ നടത്തുന്നവരുടെ അവരുടെ ആ പരിപാടിക്ക് എന്തോരം ആളുകളാണ് എന്ന് ഓർക്കുക. അതിൽ ഇത് കേൾക്കാനും ആസ്വദിക്കാനും വരുന്നവരുണ്ട്. പിന്നീട് ഇതൊരു അഡിക്റ്റായി മാറിയിട്ട് ഇതിനെ പിന്നാലെ തന്നെ നടക്കുന്നവരുണ്ട്. ഈ ഒരു കൂട്ടായ്മയിലേക്ക് അലിഞ്ഞു ചേരുന്നവരുണ്ട്. ആ ഒരു കൂട്ടായ്മയുടെ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കി ഒന്നിച്ച് നിന്നാൽ മാത്രമേ അതിപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അധികാരത്തിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ചെതറി നിന്നിട്ട് ഒരു കാര്യമില്ല എന്നവർ പതുക്കെ പതുക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തങ്ങളെ ആർക്കും കൊട്ടാവുന്ന ചെണ്ടയല്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഇതുപോലുള്ള ചില പ്രതിരോധങ്ങൾ അവർ തീർക്കുന്നത്. അപ്പോൾ ശരിക്കും അതുകൂടി നിങ്ങൾ മാനിക്കുക. നിങ്ങളുടെ മതം വളർത്താനും മതവിശ്വാസം മറ്റുള്ളവരിൽ പറഞ്ഞ് അവരെ കൂടി നിങ്ങളുടെ മതത്തിലേക്ക് കൊണ്ടുവരാനുള്ള മതപരിവർത്തനത്തിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ അത് മറ്റു മതങ്ങളെ ഇകഴ്ത്തിക്കൊണ്ട് അപമാനിച്ചുകൊണ്ടാവരുത്. അത് അവിടെയാണ് ഈ വ്യത്യാസം. മത സ്വാതന്ത്ര്യം അഥവാ മതേതരത്വം എന്ന് പറയുന്നത് മറ്റു മതങ്ങളെ ഇകഴ്ത്തിക്കൊണ്ട് ഞങ്ങളുടെ മതം മാത്രമാണ് മികച്ചത് എന്ന് പറയുന്നതല്ല. മറ്റു മതങ്ങളെ കൂടി മാനിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മതത്തിൽ വിശ്വാസമുള്ളവർ അതിൽ വന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. മറിച്ച് ഞങ്ങളുടേതാണ് മികച്ചത്, മറ്റുള്ളത് കൊള്ളില്ല എന്ന് പറഞ്ഞു വരുന്നത് ഒരിക്കലും മാനവികതയല്ല. അത് എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുന്ന ഒരു രീതിയല്ല. അതൊരു കൂട്ടരെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണ്. അതിനെതിരെ ഇപ്പോൾ ഹൈന്ദവർ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. മുൻപ് ഇതൊന്നും കണ്ടാലും കണ്ടില്ലെന്നും കേട്ടാലും കേട്ടില്ലെന്നും നടിച്ചുകൊണ്ടിരുന്ന ഒരു ജനത തീരെ നിവർത്തി കെട്ടപ്പോൾ മാത്രമാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവരെ ഈ തരത്തിലേക്ക് ആക്കി വെച്ചത് നിങ്ങളാണ്. അതിനാൽ മതം മാറ്റത്തിന് നടക്കുന്നവർ പ്രത്യേകം പ്രത്യേകം ഓർക്കുക, ഹിന്ദുവിൻ്റെ സഹിഷ്ണുത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവൻ പ്രതികരിക്കും. ആ പ്രതികരണത്തിന് തീർച്ചയായിട്ടും ഒരു പരിധിയുണ്ട്. ആ പരിധി ലംഘിക്കാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും തൽക്കാലം നല്ലത്.